ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ crazy family യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ ഈ ഡേ ടൈമിൽ വീട്ടിലിരുന്ന സമയത്ത് യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച നടന്ന ചില കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നടന്നു നമ്മുടെ സമൂഹത്തിൽ. അതിൽ ചില കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്തു തന്നെ. അതിൽ ഒരു കാര്യം, ബിഗ് ബോസ് ഹൗസിലുണ്ടായ ഈ നൂറയെയും ആദിലയും കുറിച്ചിട്ട് ലക്ഷ്മി പറഞ്ഞ ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ പറഞ്ഞ ഒരു ഡയലോഗ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ്, വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആൾക്കാരും സോ ആൻഡ് സോ. സി, ഈ ലക്ഷ്മിയുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ വീട്ടിലോ നൂറയോ ആദിലയോ വന്നിട്ട് ചോദിക്കുന്നില്ല, നിങ്ങൾ എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ നിങ്ങളുടെ വീട്ടിലേക്ക് കയറ്റുമോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിക്കുന്നില്ല. അവർ ഒരു ഗ്ലാസ് അരി തരാം, കടം തരാമോ അല്ലെങ്കിൽ ദാനം തരാമോ എന്ന് ചോദിക്കുന്നില്ല. ഞങ്ങൾക്കറിയാവുന്നിടത്തോളം നൂറയും ആദിലയും അന്തസ്സായിട്ട് ജോലി ചെയ്താണ് ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര് അവരെ വീട്ടിൽ കയറ്റിയാലും കയറ്റിയില്ലെങ്കിലും അവർക്കൊരു പ്രശ്നം വരാൻ വേണ്ടി പോകുന്നില്ല. അവരെ ജോലി ചെയ്ത് നിവർന്ന് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. എത്രയധികം പെയിനും ഇത്രയും ഇഷ്യൂസും സെറ്റ് ബാക്സും ഒക്കെ ഉണ്ടായിട്ടും അവർ എന്താണോ ശരിയെന്ന് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിച്ചത് അതിൻ്റെ കൂടെ മുറുകെ പിടിച്ച് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അവര് ഒരു അപ്രീസിയേഷൻ ഡിസേർവ് ചെയ്യുന്നില്ലായോ? ഈ താല്പര്യമില്ലാത്ത ആൾക്കാരെ സഹായിക്കേണ്ടതേ. പക്ഷെ അവരെ പോയി ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ, അവരൊക്കെ ചൊറിയാനൊന്നും ആർക്കും റൈറ്റ്സ് ഇല്ല. ഈ ബിഗ് ബോസ് എന്നത് ഷോ എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നല്ലതും ചീത്തയൊക്കെ വരും. പക്ഷെ ആൾക്കാർ കാണുമ്പോൾ ഒരു മര്യാദ വേണ്ടേ? പിന്നെ അവരുടെ റിയൽ ക്യാരക്ടറാണ് പുറത്തു വരുന്നത്. അത് നന്നായി, നല്ല കാര്യം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ആൾക്കാരെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ലക്ഷ്മിയെ അല്ലെങ്കിൽ ആ കണ്ടസ്റ്റന്റിനെ ഒരുപാട് ഒരുപാട് നന്ദി, അവരുടെ റിയൽ ഫേസ് പുറത്തേക്ക് കാണിച്ചതിന്. മറ്റൊന്ന്, ഇതുമായിട്ട് റിലേറ്റഡ് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടിയിട്ട് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒരു 20-22 വയസ്സുള്ള പെൺകുട്ടി കാണിച്ച പെർഫോമൻസ്. സി, റോഡ് സൈഡിൽ ഭാര്യയും ഭർത്താവും വണ്ടി പാർക്ക് ചെയ്തൊന്ന് ഇരിക്കുന്നതിൽ എന്താണ് ഇത്ര പ്രശ്നം സുഹൃത്തെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ? അത് എന്തിനാണ് നിങ്ങൾ മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് എത്തി നോക്കുന്നത്? ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രി അല്ലേ? ഇവിടെ എല്ലാവർക്കും അവരുടെ മൗലിക അവകാശങ്ങളുണ്ട്. നമ്മളെ ആരെയും ഗവൺമെന്റോ അല്ലെങ്കിൽ ജുഡീഷ്യറിയോ ഈ മോറൽ പോലീസിങ് ഏൽപ്പിച്ചിട്ടില്ല. ഇന്ത്യയിൽ മോറൽ പോലീസിങ് സിസ്റ്റമേ ഇല്ല. പണ്ട്, വളരെ പണ്ട് ഒരു 80സിലും 70സിലൊക്കെ ഉള്ള ആൾക്കാരുടെ ഇതോട് കൂടി അല്ലെങ്കിൽ അതോട് കൂടി ഈ മോറൽ പോലീസിങ് കഴിഞ്ഞു കാണും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞാനൊക്കെ. കാരണം ഈ 90s kids ഞാനൊക്കെ വരുന്ന ജനറേഷനിൽ വരുമ്പോൾ നമുക്കറിയാം നമ്മൾ മറ്റൊരാളെ മോറലി ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് 2000-ലൊക്കെ ജനിച്ച ആൾക്കാർ, ഇപ്പം 20 വയസ്സുള്ള പിള്ളേർ അല്ലെങ്കിൽ ആൾക്കാർ വന്നിട്ട് കുറച്ചുകൂടി മെച്യൂരിറ്റി കാണിക്കണ്ടായോ, കുറച്ചുകൂടി റിയാലിറ്റിയിലേക്ക് വരണ്ടായോ? നമ്മളെന്തിനാ മറ്റൊരാളുടെ കാര്യത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്? അത് ഭയങ്കര മോശപ്പെട്ട കാര്യമല്ലേ? സി, ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും പൂർണ്ണമായും കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. നമ്മൾ മലയാളികളാണ്. എന്നും നല്ലതിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള, ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വിവരവും വിവേകവുമുള്ള മലയാളീസാണ്. കുറച്ച് പേരുണ്ട് മറ്റൊരു വളരെ ചെറിയൊരു സെക്ഷൻ രാഷ്ട്രീയത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്ന അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടി തമ്മിൽ തല്ലുന്ന ബോധമില്ലാത്ത കുറേ പേരുണ്ട് ഒരു സൈഡിലുണ്ട്, ഇല്ലാന്നും പറയുന്നില്ല. പക്ഷെ മെജോറിറ്റിയും അങ്ങനെ അല്ല. എന്ത് കഷ്ടമെന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെയാണ് ഒരുപാട് പാവങ്ങൾ ഇതിനു മുന്നേ ഇടി കൊണ്ടിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും കൂടി ബീച്ചിൽ പോയ സമയത്ത് മോറൽ പോലീസിനെ പുറത്ത് തല്ല് കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആ ഒരു ടൈം കഴിഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടെന്നൊരു ബോധമെങ്കിലും വേണ്ടായോ? ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മറ്റുള്ള ആൾക്കാർ അറിയും. അത് വെറുതെ കയറി പൊങ്കാലയാവുന്നൊരു ബോധം വേണ്ടേ കാണിക്കുന്ന ആൾക്കാർക്ക്? പക്ഷെ എന്ത് തന്നെയായാലും ആ നൂറയ്ക്കും ആദിലയ്ക്കും ആ ഹസ്ബൻഡിനും വൈഫിനും ഞങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട്. ഈ മോറൽ പോലീസിനെ ഒരു തരത്തിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ചെയ്യാതിരിക്കുക. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഈ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ അയ്യോ അവരങ്ങനെ ചെയ്തല്ലോ എന്ന് തോന്നുന്നു, അയ്യോ ചെയ്യാൻ പാടില്ല അങ്ങനെ തോന്നലുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ വച്ചേക്കുക, പുറമേക്ക് കാണിക്കരുത് ദയവ് ചെയ്തിട്ട്. ആ പോസ്റ്റിൽ ഈ നൂറയുടെ ആദിലയുടെ ആവട്ടെ, അല്ലെങ്കിൽ ആ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ കാര്യത്തിലാവട്ടെ, ആ വന്ന വീഡിയോസിന് താഴെ കണ്ട കമന്റ്സ് ഒക്കെ ഭയങ്കര എൻകറേജിങ് ആയിരുന്നു. എന്ത് പോസിറ്റീവ് എന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സമൂഹം എന്ത് നല്ല രീതിയിലാണ് ചിന്തിക്കുന്നത്. സോ അപ്പോൾ എന്നൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ മോറൽ പോലീസിൽ പോയി തലവയ്ക്കാതിരിക്കുക. നമ്മളെ ഒരിക്കൽ കൂടി പറയുക, നമ്മളാരും മോറൽ പോലീസിങ്ങിന് ആരും ഏൽപ്പിച്ചിട്ടില്ല. നമ്മളാരും മോറൽ പോലീസേഴ്സ് ആവേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ ജീവിതം പീസ്ഫുൾ ആണ്, അവരെ അവരെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടുക. നിങ്ങളുടെ തോളത്ത് കയറാത്തടത്തോളം കാലം നിങ്ങളുടെ തോളത്തെ കയറിയാൽ ഓക്കെ ഫൈൻ. ഇപ്പം നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലെ ഒരുത്തൻ കുറച്ചൊരു വണ്ടിയോട് പാർക്ക് ചെയ്ത് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയാൽ അവിടെ മോറൽ പോലീസിംഗ് ഒന്നുമല്ല, ചെള്ള അടിച്ച് തല്ലു കൊടുത്ത് തന്നെ വിടുക, ഫൈൻ, വേറെ കമൻസ് ഇല്ല. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഒരാൾ നമ്മുടെ ഗവൺമെന്റിനെ മുക്കിന് മുക്കിന് ബിവറേജസും ബാറും തുറന്നു വെച്ചിട്ടുണ്ട്. ഒരാൾ ചെറിയ സാധനം മേടിച്ച് അടിച്ചിട്ട് ആ റോഡേ പോകുമ്പോൾ അവനെ വെള്ളം അടിച്ചിട്ട് അതിലേ പോകുന്നു പറഞ്ഞിട്ട് അവന്റെ തോളത്തൊക്കെ പോയി കയറാൻ നിൽക്കരുത്. അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടിയിട്ട്, അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും കൂടിയിട്ട് റിലേഷൻഷിപ്പിലാണ്, അവരൊരു രണ്ട് സ്ത്രീകളുടെ റിലേഷൻഷിപ്പിലാണ്. അത് നമുക്കറിയാം, അവർ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് വന്ന് താമസിക്കുക. എപ്പോഴും അവരുടെ വീട്ടിലേക്ക് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി നിൽക്കരുത്, മോശമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ നാളേക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല. നാളെ ചോദ്യങ്ങൾ വരും, ആൻസർ ഇല്ല. അത് മാത്രമല്ല, കാലം മാറുക, നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് എക്സ്പ്രസ് ചെയ്യുന്ന സാധനം ചെയ്യുക, സ്നേഹമെന്ന സാധനം എക്സ്പ്രസ് ചെയ്യുന്ന സാധനമാണ്, അല്ലാതെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന സാധനമൊന്നുമല്ല. അതിപ്പോൾ ആണിന് ആണിനോട് തോന്നും, പെണ്ണിന് പെണ്ണിനോട് തോന്നും, ചിലപ്പോൾ പെണ്ണിന് ആണിനോടും പെണ്ണിനോടും തോന്നും. അതൊക്കെ അവരവരുടെ ചോയ്സ്. അതാണ്. ദയവ് ചെയ്ത് ഈ ടെലിസ്കോപ്പ് വെച്ചിട്ട് നോക്കി നോക്കി ഇരിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയ്ക്ക് ഇന്നേക്ക് ഇത്ര മാത്രം. ബൈ.